Hi, good evening. ഇന്നെൻ്റെ കൂട്ടുകാർ വൈകിട്ട് അങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ട് വന്നതെന്നറിയാമോ? ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഇവിടെ അടുത്തായിട്ട് പിന്നെ DMart open ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അവിടെ പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ച് അങ്ങനെ എൻ്റെ കൂട്ടുകാർക്കൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് DMart പോയിട്ട് വന്നാലോ? അവിടെ വീടിൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. സൈഡിലുള്ള ആ 1 കിലോമീറ്ററേ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ DMart എത്തി. പക്ഷേങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പോഴേ ഞായറാഴ്ച ആയതുകൊണ്ട് അതിൻ്റെ തിരക്കിൻ്റെ വലിപ്പം മനസ്സിലാവുന്നുണ്ട്. നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ റോഡിലായാലും എല്ലാം ഭയങ്കര തിരക്കാണ്. റോഡ് സൈഡിൽ തന്നെ ഇതുള്ളത്. എല്ലാവർക്കും വേഗം കണ്ടുപിടിക്കാൻ പറ്റും. അകത്തേക്ക് ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിലത്തെ റഷ് നോക്കിക്കേ. നമുക്ക് സമാധാനത്തിലൊന്നും നോക്കിയെടുത്തൊന്നും വാങ്ങാൻ പറ്റത്തില്ല, അത്ര നല്ല തിരക്കാണ്. പിന്നെ കിട്ടുന്നത് പറക്കിയിട്ടുകൊണ്ട് പോകാന്നല്ലാതെ വേറെ ഒരു വഴിയില്ല. ഇവിടെ പിന്നെ എല്ലാത്തിൻ്റെയും സാധനത്തിൻ്റെ റേറ്റ് ഇങ്ങനെ എഴുതി മുകളിൽ തൂക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞങ്ങളങ്ങനെ സാധനം മേടിച്ചിട്ട് താഴെ പോകാൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ സാധനം മേടിച്ച് വെളി വന്നു. പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, മനുഷ്യന് നിന്ന് തിരിയാൻ സ്ഥലമില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. നിങ്ങളീ കാണുന്നത് പുറത്തെ തിരക്കാണ് കേട്ടോ. ഞാനിവിടെ സൈഡിൽ നിൽക്കുക. അച്ഛൻ വണ്ടി എടുത്തോണ്ട് വരാൻ പോയി. ഇനിയിപ്പോൾ വണ്ടി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് സഞ്ചി ഇരിപ്പുണ്ട്, അതിനകത്തെല്ലാം പറക്കി വെച്ചിട്ട് വീട്ടിൽ പോകണം. അപ്പോൾ ഞാൻ ഇത്രയും സാധനമാണ് അവിടെ പോയി മേടിച്ചത്. അങ്ങനെ ഞാൻ DMartൽ പോയിട്ട് വന്നു. പക്ഷേങ്കിൽ DMartൽ ഉള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവുണ്ട്. നല്ല റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം നല്ല വില കുറവാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞായറാഴ്ച ദിവസം പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ഒന്ന് അകത്തോട്ട് പാമ്പ് പോലുള്ള സ്ഥലം കിട്ടത്തില്ല. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അതിൻ്റെ കൂട്ടുകാർ പോകുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം അല്ലാത്ത ദിവസങ്ങളിൽ പോകാൻ നോക്കുക. ഞാൻ ആക്ച്വലി ഈ പിങ്ക് സാൾട്ടാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് പിങ്ക് സാൾട്ടിൻ്റെ റേറ്റ് കണ്ടിട്ട് എനിക്ക് ഷോക്കായി. പിങ്ക് സാൾട്ടിന് അവിടെ ആണെന്നുണ്ടെങ്കിൽ പല ബ്രാൻഡിൻ്റെ ഉണ്ട്. ഇത് വന്നിട്ട് റോക്ക് സാൾട്ട് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇതിന് വന്നിട്ട് ഇതിനകത്ത് കിടക്കുന്നത് 100 രൂപ, 99 രൂപ. പക്ഷെ അവർ ഡിസ്കൗണ്ട് പ്രൈസ് വന്നിട്ട് 39 രൂപ എങ്ങാണ്ടായിരുന്നു അവിടെ ഡിസ്പ്ലേയിലുണ്ടായിരുന്നു. ഞാൻ റേറ്റ് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ 39 ആണോ 59 ആണോ എന്തോ. റോക്ക് സാൾട്ട് 39 റുപ്പീസ് കേട്ടോ. 39 റുപ്പീസ് 3 പാക്കറ്റിന് 117 റുപ്പീസ്. ഞാനിപ്പോൾ ബില്ല് നോക്കിയതാണ്. പക്ഷേങ്കിൽ ഇത് വന്നിട്ട് വെറും 39 രൂപയേ ഉള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് അല്ലാതെ മേടിച്ചുകൊണ്ടിരുന്നത് മറ്റേ ടാറ്റയുടെയൊക്കെ വന്നിട്ട് അവിടെ ടാറ്റയുടെ വന്ന് 99 റുപ്പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സെയിം സാധനമാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞാനത് ക്വാളിറ്റി നമുക്ക് അത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, സെയിം സാധനം. അപ്പം പിന്നെ എന്തിന് വില കൂടുതലുള്ളത് മേടിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇത് മേടിച്ചു. പക്ഷേ ഇത് 39 രൂപയേ ഉള്ളൂ. 39 രൂപ ലാഭമല്ലേ. നമ്മൾ 110 രൂപ കൊടുത്തായിരുന്നു ഞാൻ സാൾട്ട് മേടിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ഇങ്ങനെ കുറേ സാധനങ്ങൾക്ക് നല്ല വിലക്കുറവുണ്ട് കേട്ടോ. നമ്മൾ ഈ പറയുന്നത് പോലെയല്ല. പിന്നെ ചിലതൊക്കെ ആണെങ്കിൽ ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു പാക്കറ്റ് മതിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റിൻ്റെ 50% അവർ കുറച്ച് തരും. അത് കഴിഞ്ഞിട്ട് പിന്നെന്തുവാ, ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടൊക്കെ പോയിട്ട് മേടിക്കുവാണെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന പ്രൈസാണ് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പം 200 ഗ്രാം ഇതിനകത്ത് 518 രൂപ ഇതിനകത്ത് കിടക്കുന്നത്, 518 റുപ്പീസ്. പക്ഷേങ്കിൽ അവിടെ വന്നിട്ട് 399 റുപ്പീസ്. അത്ര വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വാട്ടർ ബോട്ടിൽ എടുത്തേ, ഇത് വാട്ടർ ബോട്ടിൽ മേടിച്ചു. ഇത് 199 റുപ്പീസ്. അത് കഴിഞ്ഞൊരു ലഞ്ച് ബോക്സ്, നല്ല ക്വാളിറ്റി സാധനം കേട്ടോ, നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് ഇത് നോക്കിയേ, ഇത് ഫുള്ള് സ്റ്റീലാണ്, വലിയ പാത്രം. അപ്പോൾ എൻ്റെ മൂത്ത മകൻ അവന് ചോറ് കൊണ്ടുപോകാൻ ഇതുപോലത്തെ വലിയ പാത്രം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ കണ്ടപ്പോൾ അങ്ങ് മേടിച്ചു. വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ടൊക്കെ ക്ലോസ് ചെയ്യാൻ പറ്റും, നല്ല ക്വാളിറ്റി സാധനം. അതിൻ്റെ വില വന്നിട്ട് ലഞ്ച് ബോക്സ് 299 കേട്ടോ ഈ പാത്രത്തിന്. പക്ഷേങ്കിലെല്ലാം നല്ല സാധനം, നല്ല ക്വാളിറ്റി സാധനങ്ങൾ, നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ പോയി മേടിക്കാൻ നോക്കുക. പക്ഷേങ്കിൽ ഞായറാഴ്ച ദിവസം പോകുന്നത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് റഷ് ഇല്ലാതെ നിങ്ങൾക്ക് സാധനം സമാധാനത്തിൽ മേടിക്കാൻ പറ്റും. എനിക്ക് പിന്നെ ഞായറാഴ്ച ദിവസമേ പോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് അച്ഛയെ കിട്ടുന്ന ദിവസമല്ലേ ഇങ്ങനത്തുള്ള സാധനങ്ങൾ മേടിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ ബാങ്ക് വന്നിട്ട് എൻ്റെ അച്ഛയല്ലേ. അപ്പം ബാങ്ക് ലീവുള്ള ദിവസമേ നമുക്ക് പോയി സാധനം മേടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ സൺഡേ പോയത്. അപ്പം എൻ്റെ കൂട്ടുകാർ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലാഭത്തിൽ D.Martൽ സാധനം മേടിക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഞാൻ ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. എല്ലാം നല്ല വിലക്കുറവെന്ന് വെച്ചാൽ നല്ല വിലക്കുറവ്. അങ്ങനെ ഓരോരോ സാധനങ്ങളുടെ വില പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തീരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു റഫായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. പക്ഷേ എങ്കിൽ നല്ല വിലക്കുറവുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ കഴിയുന്നതും മറ്റുള്ള കടകളിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില കൂടുതലെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കഴിയുന്നവർക്ക് D.Mart അടുത്തുള്ളവർക്ക് പോയി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷം ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ ചെറിയൊരു വീഡിയോ, നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ take care, bye, see you.